കനത്ത മഴ മൂലമുണ്ടായ വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുകയാണ് കൊച്ചി നഗരം. ബുധനാഴ്ച വൈകിട്ട് പെയ്ത ഒറ്റ മഴയോടെ നഗരത്തിന്റെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടു. റോഡിലും കാനകളിലും ഉൾപ്പെടെ മാലിന്യങ്ങൾ അടങ്ങിയ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. വീടുകളിലും ഒപ്പം വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ വെള്ളം കയറി. കനത്ത മഴയിൽ നഗരത്തിലെ എല്ലാ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിലായ അവസ്ഥയിലാണുള്ളത്. വൈറ്റില, കുണ്ടന്നൂർ ദേശീയപാത, Edappally, S R M road, Jawaharlal Nehru stadium link road, info park, K S R T C bus stand, M G road, Kadavanthra south, Chittur road തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കനത്ത വെള്ളക്കെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് രൂപപ്പെട്ടു. മഴവെള്ളം ഒഴുകിപ്പോകാൻ സാഹചര്യമില്ലാത്തതിനെ തുടർന്നാണിത്. മിക്ക റോഡുകളിലും മുട്ടൊപ്പമാണ് വെള്ളം പൊങ്ങിയിരിക്കുന്നത്. വെള്ളക്കെട്ട് അതിരൂക്ഷമായതോടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടതിനൊപ്പം കനത്ത ട്രാഫിക് കുരുക്കും കൊച്ചി നഗരത്തെ വലയ്ക്കുകയാണ്. നിലവിൽ കാനകളിൽ കൂടി വെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതിയാണുള്ളത്. മുട്ടൊപ്പം വെള്ളം പൊങ്ങിയതോടെ കാനയും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് കൊച്ചിയിൽ. എം ജി റോഡിലെ മിക്ക കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുന്നതിനിടെയുണ്ടായ വെള്ളക്കെട്ട് വലിയ ആശങ്കയും ഉയർത്തുന്നുണ്ട്. നേരത്തെ കൊച്ചി നഗരത്തിൽ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന പേരിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പദ്ധതികൾ കോർപ്പറേഷനും സംസ്ഥാന സർക്കാരുമൊക്കെ ചേർന്ന് നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായിട്ടില്ല എന്നതാണ് ഇത്തവണത്തെ സാഹചര്യം സൂചിപ്പിക്കുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണം പേരിന് മാത്രം നടത്തിയതാണ് മഴക്കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരമൊരു സാഹചര്യം രൂപപ്പെടാൻ കാരണമായത് എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഏതാനും മണിക്കൂറുകൾ മാത്രം മഴ പെയ്തപ്പോൾ നഗരം വെള്ളത്തിലായ സാഹചര്യത്തിൽ മൺസൂൺ ആരംഭിക്കുന്നതോടെ എന്താകും സ്ഥിതി എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കാനകളിൽ നിന്നുള്ള അഴുക്ക് ജലമാണ് നഗരത്തിലൂടെ ഒഴുകുന്നത്. ഇത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാമെന്ന ആശങ്കയും ഇതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട്. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ പത്ത് കോടി രൂപയായിരുന്നു അനുവദിച്ചത്. കൂടാതെ കഴിഞ്ഞ ബജറ്റിലും പത്ത് കോടി രൂപ ലഭിച്ചിരുന്നു. ബ്രേക്ക് ത്രൂ പദ്ധതിയുടെ മൂന്ന് നാല് ഘട്ടങ്ങളിലെ ജോലികളായിരുന്നു പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇതിനകം മുപ്പത്തിയാറ് കോടി രൂപയോളമാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിക്കായി ലഭിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതി നഗരത്തിലെ വെള്ളക്കെട്ട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏറെ പ്രയോജനകരമാണെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ അതെല്ലാം വെറും പാഴ്വാക്കായി അവശേഷിക്കുന്നതാണ് നിലവിലെ അവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നത്. കനാൽ നവീകരണ ജോലികൾ ഇപ്പോഴും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജൂൺ മാസത്തോടെ എല്ലാ ജോലികളും തീർക്കണമെന്നായിരുന്നു മേയർ എം അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗം നിർദ്ദേശിച്ചിരുന്നത്. ബ്രേക്ക് ത്രൂ പദ്ധതിയിലെ നാലാം ഘട്ടത്തിൽ ഉൾപ്പെടുന്ന കമ്മട്ടിപ്പാടത്തെ കലുങ്കുകളുടെയും കനാലിന്റെയും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നതേ ഉള്ളൂ. ജില്ലാ ഭരണകൂടത്തിന്റെയും കോർപ്പറേഷന്റെയും നേതൃത്വത്തിൽ മൈനർ ഇറിഗേഷൻ വകുപ്പാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിക്കായി ഇരുപത് കോടി രൂപയാണ് മേയർ ധനകാര്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും പത്ത് കോടി രൂപയാണ് അനുവദിച്ചത്. നഗരത്തിലെ വെള്ളക്കെട്ട് നിവാരണ ജോലികൾക്കായി തുടർച്ചയായി സംസ്ഥാന സർക്കാർ സഹായം നൽകുന്നത് പ്രതീക്ഷ നൽകുന്നതാണെന്നായിരുന്നു മേയർ എം അനിൽകുമാർ പറഞ്ഞിരുന്നത്.